നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. ജലീബിലെ മാലിന്യ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മുനിസിപ്പാലിറ്റിയിലെ എൻവയോൺമെന്റ് കമ്മിറ്റി സമർപ്പിച്ച ശുപാർശകൾ മുനിസിപ്പൽ കൗൺസിൽ അംഗീകരിച്ചു. പോയ വാരം വിവിധ സർക്കാർ ഏജൻസികളുടെ പ്രതിനിധികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തിയ വർക്ക്ഷോപ്പിലാണ് എൻവയോൺമെന്റ് കമ്മിറ്റി എട്ടിന നിർദ്ദേശങ്ങൾ അവതരിപ്പിച്ചത്. ശുപാർശകളുടെ സാധ്യതാ പഠനം നടത്താൻ പ്രത്യേക നിർവാഹക സമിതിക്ക് കൈമാറാനാണ് നഗരസഭാ കൗൺസിലിന്റെ തീരുമാനം. ഹ്രസ്വ സന്ദർശനാർത്ഥം കുവൈത്തിലെത്തിയ മുസ്ലിം ലീഗ് തൃക്കരിപ്പൂർ നിയോജക മണ്ഡലം ട്രഷററും PTH മണ്ഡലം കോർഡിനേറ്ററുമായ ലത്തീഫ് നീലഗിരിക്ക് കുവൈത്ത് KMCC Trikaripur മണ്ഡലം കമ്മിറ്റി സ്വീകരണം നൽകി. ദജീജ് മെട്രോ മെഡിക്കൽ കെയർ കോർപ്പറേറ്റ് ഹാളിൽ നടന്ന സ്വീകരണ ചടങ്ങിൽ മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാമിന്റെ സാന്നിധ്യത്തിൽ സംസ്ഥാന സെക്രട്ടറി KM Shaji മണ്ഡലം കമ്മിറ്റിയുടെ ഉപഹാരം ലത്തീഫ് നീലഗിരിക്ക് കൈമാറി. കുവൈത്ത് KMCC സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് നാസർ അൽ മഷ്ഹൂർ തങ്ങൾ, ജനറൽ സെക്രട്ടറി മുസ്തഫ കാരി, ട്രഷറർ ഹാരിസ് വള്ളിയോത്ത്, മറ്റ് മുതിർന്ന നേതാക്കൾ എന്നിവർ സംബന്ധിച്ചു. കേരള അസോസിയേഷൻ കുവൈത്ത് സംഘടിപ്പിക്കുന്ന നോട്ടം അന്താരാഷ്ട്ര ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് നടനും തിരക്കഥാകൃത്തും സംവിധായകനുമായ വിഷ്ണു ഉണ്ണികൃഷ്ണന് യുവപ്രതിഭാ പുരസ്കാരം നൽകുമെന്ന് സംഘാടകർ അറിയിച്ചു. മലയാള സിനിമയിൽ കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം, അഭിനയം എന്നിവയിൽ തന്റേതായ കയ്യൊപ്പ് ചാർത്തിയ വിഷ്ണു ഉണ്ണികൃഷ്ണന് പ്രശസ്തി പത്രവും ഫലകവും ക്യാഷ് അവാർഡും അടങ്ങുന്ന പുരസ്കാരമാണ് സമ്മാനിക്കുക. ഡിസംബർ 6 വെള്ളിയാഴ്ച ബാസിയ ഇന്ത്യൻ സെൻട്രൽ സ്കൂളിൽ നടക്കുന്ന ചലച്ചിത്രമേളയിൽ പുരസ്കാരം സമ്മാനിക്കും. കുവൈത്ത് KMCC Koyilandy മണ്ഡലം കമ്മിറ്റിയുടെ എജുകെയർ പദ്ധതി പാണക്കാട് മുനവർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. സൽവയിൽ നടന്ന ചടങ്ങിൽ മണ്ഡലം പ്രസിഡന്റ് TV Abdul Latheef കൊല്ലം അധ്യക്ഷത വഹിച്ചു. കുവൈത്ത് KMCC president Nasar Al Mashhoor Thangal, vice president Rauf Mashhoor Thangal, Shabeer Mandoli, ജില്ലാ ഭാരവാഹികളായ TV Sadiq, Shereek നന്ദി, മണ്ഡലം ഭാരവാഹികളായ ഇസ്മായിൽ സൺഷൈൻ, നിയാസ് കൊയിലാണ്ടി എന്നിവർ സംബന്ധിച്ചു. ജനറൽ സെക്രട്ടറി അനുഷാദ് തിക്കോടി സ്വാഗതവും വൈസ് പ്രസിഡന്റ് KK Kareem Pookkad നന്ദിയും പറഞ്ഞു. കുവൈത്ത് കേരള ഇസ്ലാഹി സെന്റർ ഫർവാനിയ നോർത്ത് യൂണിറ്റിന് പുതിയ നേതൃത്വം. N Jafar Umar president, Umar Muhammad general secretary, RN Shoukath vice president, Umar Sharif treasurer എന്നിവരാണ് പ്രധാന ഭാരവാഹികൾ. നിഷാജ് മാടത്തിൽ, അൻവർ സേട്ട്, ഷാനവാസ് മാഹി, ജുനീഫർ, സിദ്ദീഖ് ഫൈജാസ്, അബ്ദുൽ വാഹിദ് അൻജാസ് എന്നിവർ വകുപ്പ് സെക്രട്ടറിമാരായും NK Abdussalam, KC Abdul Latheef, Muhammad Ashraf Ekarool, Sayyid Sulaiman Nawaz Kavungal, Abdul Azeez Badoor എന്നിവർ കേന്ദ്ര എക്സിക്യൂട്ടീവിലേക്കും തെരഞ്ഞെടുക്കപ്പെട്ടു. സാലിഹ് സുബൈർ, PK Habib Ansari എന്നിവർ തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു. ഇതോടെ കുവൈറ്റ് എഡിഷൻ പൂർണ്ണമാകുന്നു. നന്ദി.